രാവിലെ തുടങ്ങാ.
ആ തുടങ്ങിയേക്കാ.
അപ്പൊ സംഭവം ഗ്യാസ് വെച്ച് എല്ലായിടത്തും ആദ്യം വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഏരിനെ ഇതാക്കാൻ വേണ്ടി ഏരി രാവിലെ എന്താ സംഭവം എന്നറിയാ?
എല്ലാം ഇവിടെ സെറ്റ് ഇട്ടിട്ടുണ്ട്. ആ
ഏരി പൊറോട്ട കിഴി.
ഏരി പൊറോട്ട കിഴി.
ആ പൊറോട്ട കിഴി നല്ല കിഴിയാക്കിയിട്ട് നല്ല എണ്ണയിലിട്ട് വറുത്തിട്ട് കിട്ടുന്ന സാധനം അത്രയില്ലു.
ആ അത്രയില്ല.
അപ്പൊ നമ്മള് ഏതായാലും മനസ്സിക്കാൻ പോയി ചൂണ്ടിടാൻ വേണ്ടി പോയി നല്ല മലിനെ കിട്ടീനി. അപ്പൊ ആദ്യം ചൂണ്ടിയിട്ട് നമുക്ക് തുടങ്ങാം. അപ്പൊ മംഗളഹർമ്മ ചൂണ്ടിട്ടില്ല ആരംഭിക്കുന്നത് എന്നാ അതുണ്ട് അതാ അതാ.
ആ തന്നെ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ മലിഞ്ഞിനൊക്കെ അറിയാത്തവർ കുറേ ആളുണ്ടോ, ഒന്ന് വൃത്തി കാണിച്ചു കൊടുത്തേ. പിന്നെ അതിനെ കൊണ്ടില്ല.
അപ്പൊ ഇത് കിടിലൻ അരി കേട്ടോ. നമ്മളെ ഇതിലിട്ട ചമ്പലി ഇടുന്നതിന് പറന്ന് വരും, അങ്ങനെ പറയല്.
ആ തന്നെ. ഞെളുവിൻ്റെ വേറെ ടൈപ്പ് മലിഞ്ഞീന്.
ഞെളുവിന്റെ വേറെ മലിഞ്ഞിനി.
ഓക്കെ.
ഓക്കെ, അപ്പൊ മംഗളഹർമ്മ ആരംഭിക്കാൻ പോയെന്ന്
ആ വല്ല പാമ്പാന്ന് മുറിച്ച് കഷ്ണം കഴിച്ചാന്ന്
മുറിച്ച് മുറിച്ച് കഷ്ടം കഴിച്ചാ പോട്ട് പോയി വില അടിച്ച് ഞാൻ തുടങ്ങിയ രാവിലെ തുടങ്ങിയേ പരിപാടി തുടങ്ങി.
തുടങ്ങിയില്ലേ?
ഇതാ ഇത് നമുക്ക് ഇന്നലെ കിട്ടിയ ഇതാണ് കേട്ടോ. അപ്പൊ ഇന്നലെ നമുക്ക് ഇതിനെ ആക്കാൻ പറ്റിയില്ല, ഇത് നമ്മ അതിനെ പോയിട്ട് തണുപ്പിൽ വെച്ച്.
തണുപ്പിൽ വെച്ച്.
അപ്പൊ കിട്ടില്ല സാധനം ഇതാ ഒരു കിലോ ഉണ്ട്. നമ്മിപ്പോ വരുമ്പോ റോഡ് തൂക്കിയതാ ഒരു കിലോ ലേശം ഒരു പെറ്റ് കുറവല്ലേ അല്ലേ, പെറ്റ കുറവല്ലോ.
അതന്നെ.
അപ്പൊ ഇതിനെ നമ്മ ഇതിനെ എന്താ ചെയ്യാൻ വേണ്ടി പോയെന്ന് വെച്ചാൽ ഇതിനെ മുറിക്കാൻ തരക്കും, ഇതിനെ ഇത് മാത്രം കളഞ്ഞിട്ടാവൂലേ, അങ്ങനെ നമ്മ പൊരിക്കുന്നുണ്ടല്ലേ.
അങ്ങനെ കിണ്ണത്തിലിട്ടിട്ടാക്കലല്ലേ?
ആ ഇത് പിടിക്കും. അപ്പൊ ഓ മുക്കി മുക്കി പൊരിക്കാം നമുക്ക്.
ആ ആ പിടിക്കലും ചെയ്യും, അതല്ലേ ഇതാവൂ. അതന്നെ.
കളി ഏയ് എമ്പാ എനിക്ക് ഭയങ്കര ചൂടിയല്ലേ അല്ലേ?
ഭയങ്കര ചൂളിന്ന്
ഞാൻ ചൂളി ഏരിയ
ചൂളേരിയ. എന്നാ ഇന്നലെ പറഞ്ഞ മുണ്ടേരി പോലും. എന്ത് മുണ്ടേരി? മുണ്ടേരി പറഞ്ഞ ഏതോ സലാട്ടാണ്
നമ്മ എന്തായാലും അന്നേരം പേര് കിട്ടുന്ന അന്നേരം പേരിടല്ലേ, അതിന്റെ എന്തും കഷ്ണം പേരുണ്ടായാൽ മതി.
മുണ്ടേരി. കഷ്ണം പേരല്ലേ.
ആ
ഇനി അതിന്റെ പക്കത്തും താഴേക്ക് കൊണ്ട് ഞാൻ തുള്ളൂല, തുള്ളി നല്ല പാറില്ല.
നല്ല മലവെള്ളാന്ന്, ഇന്ന് റെഡ് അലേർട്ടാന്ന്.
ആണ്
എങ്ങനെ ഈ കാര്യമെല്ലാം എത്തിനാമോ? വല്ല ചെവിയല്ലേ,
ആ തോയക്കാലം
ഏതാ ചെവി നോക്കട്ടെ. ചെങ്ങായി
നല്ലൊരു മഴ വരുന്ന ഒന്നൊന്നര മഴ. ഏവും ഒരു ഒന്നൊന്നര മഴ കേട്ടാ. മിക്കവാറുണ്ടല്ലോ നമ്മളിവിടുന്ന് ഇപ്പൊ കാറ്റ് കൊടുക്കാൻ ചാൻസ് ഉണ്ട്.
നല്ല വായിട്ട് കൊടുക്കാം നമുക്ക്. ആദ്യം ഇതിനൊന്ന് പൊരിച്ചെടുക്കണ്ടാവൂലേ?
ഏ
കിട്ട് ആ കിണ്ണം പരിഹാരാവൂലേ?
അതന്നെ.
ഇതിനുള്ളിലേക്കടെ മസാല മസിൽ പിടിച്ച് കേറുന്നുണ്ട്. ഇതിന് നല്ല ഇറച്ചിട്ടാവൂലേ?
പിന്നെ
ഏ ഏരിനെ കുഞ്ഞേരിനെ കഴിച്ചിട്ടാണ് വലിയേരിനെ കഴിച്ചിട്ടാ രാവിലെ. ഇനി ഇന്ന് ബല്യ ഇന്ന് ബല്യേരിനെ കഴിക്കണല്ലേ.
ഇത് കഴി
അപ്പൊ നമ്മളെ കിടിലിനെ ഏരിയ നല്ല വാരിട്ടെടുത്തിട്ടുണ്ട്. യോ അടിച്ചു മഴച്ചാറിൽ വരുന്നുണ്ട്. അപ്പൊ ഇനി ഇതിനെ നല്ല മസാല ഒടിച്ചോക്കണ്ടാവില്ലെന്ന് ആദ്യം ഒന്ന് മസാല ഒടിപ്പിക്കട്ടെ.
ഉം അതന്നെ
അപ്പൊ നമ്മുടെ നമുക്ക് ആദ്യം ഒന്ന് പൊരിച്ചെടുക്കണ്ടാവില്ലേ?
അതന്നെ.
അതിന് നല്ല മസാല പിടിപ്പിച്ച് ഇങ്ങനെ വെക്കണേ. കിടിലം മസാലയാണ്. ഇത് മസാല ഒന്നുമില്ലേ, ഇത് വെറും പറങ്ങിപ്പൊടി ഉപ്പും മഞ്ഞൾപ്പൊടി എടുത്ത് പൊരിക്കാനേ വേണ്ടു. കിടക്കോനെ കിടക്ക്
ഏതാ
കയറ് കയറ്. ഇനിയൊരു ഒരു അരമണിക്കൂർ ഇങ്ങനെ വെക്കണണ്ടാവില്ലേ?
അതന്നെ.
നീ അതിന്റെ ഉള്ളിൽ ഇരുന്നിട്ട് പാനീന്റെ എൻ്റെ അമ്മേന്റെ പാനിയാണ്, ഓട്ടയാവൂലത്.
അങ്ങനെ
ഓക്കെ,
ആ മസാല പിടിപ്പിച്ച് ഏരി. സംഭവം വെച്ചാൽ നമ്മളെ മഴയായിട്ട് മഴയും കാറ്റിലായിട്ട് നമ്മൾ വിചാരിക്കുന്നത് നടക്കുന്നില്ലല്ലോ അല്ലേ?
ഭയങ്കര കാറ്റ്.
ഭയങ്കര കാറ്റ് പറയുന്നതന്നെ കേൾക്കുന്നുണ്ടോ? അപ്പൊ കൊണ്ടാ നമുക്ക് നമുക്കുണ്ടല്ലോ അല്ലേ?
ആ
നമുക്ക് ഇല വെച്ചിട്ട് ഫസ്റ്റ് തന്നെ പൊളിച്ചെടുക്കാം. ഇല വെച്ചാൽ നല്ല അതിന്റെ സ്മെല്ലെല്ലാം ഉണ്ടാവും, അത് അധികം അടിക്കും പിടിക്കൂല. കുറച്ച് നല്ല എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇലയിലങ്ങ് കടത്തി കൊടുക്കാറല്ലേ, അല്ലെ പിന്നെ ചിലപ്പോൾ വേഗം കരിഞ്ഞു പോകും.
അതാണ് നല്ലത്.
പിന്നെ നമ്മളെ കിഴിയൊന്നും കെട്ടൽ നടക്കൂല.
പോയില്ലായി വാരിട്.
അയ്യാ
ആ ഏ ഇപ്പൊ കിടക്കേ.
ആ കിടക്കട്ടെ, ആടെ കടന്നിട്ടൊന്നും മുയ്യട്ടാവില്ല. ഇതിന് പാല് പുറത്താന്നല്ല.
പാല് നമുക്ക് പയ്യ ഉള്ളിൽ കേട്ടാ.
പുരട്ടെ പുരട്ടെ പുരട്ടെ.
പാലെല്ലാം പുറത്തായില്ലോ.
ഓ
എന്തൊരവസ്ഥയാ ഈ കൊടുങ്കാറ്റാ.
ഇത് നോക്ക, കാലെല്ലാം വെച്ചിട്ടാ നിക്കുന്നത്. നല്ല കാറ്റാന്ന്.
ഏ എന്ത് ചുറ്റിരിക്കല് കാലും വെച്ചിട്ട്
ഇത് വേണ്ട, തീ കിട്ടണ്ടേ? കാലും വെച്ച് ചുറ്റിങ്ങനെ ഇരുന്നാല് കാറ്റ് കിട്ടൂല. നോക്കട്ടെ.
പാലെല്ലാം വെച്ചിരിക്കല്.
ഓ ഇലയിലെ കപ്പി ഇങ്ങോട്ട് വാ.
ഇതെല്ലാം സാധനം ഞാൻ കട്ടക്കല്ലേ
നോക്കട്ടെ,
കേരളം വെച്ച് പത്തല് അയ്യോ വിളിക്കറ മറിച്ചിടുമ്പോ
മറ്റേ പൊട്ടിപ്പോന്നൊരു പേടി ഉണ്ടാവും. ചിലപ്പോ ഇത് പൊട്ടിപ്പോവാണ്ട് ഇവിടെ നല്ല സൈഡിൽ നല്ല പൊട്ടുന്നുണ്ട്.
ഇങ്ങനെ നിന്നാലോ? ആ മറ്റേലാ നിക്കണാ.
മറ്റല്ല വെറി വരുന്നു കാണുമ്പോ.
ആ എന്നാ
ഇതിന് ഒറ്റക്ക് നമുക്ക് മുതുമ്മനായിട്ട് മുതുമ്മനായിട്ട് ഇതിനെ അലി കെട്ടാൻ കൈ തോന്നില്ല.
ആ തോന്നില്ല.
നമുക്ക് രണ്ട് പീസ് പീസാക്കിയിട്ട് നല്ല പൊറോട്ടയിൽ കെട്ടാ, അതിന്റെ മസാല കൊടുത്തിട്ട് ചെറിയ ഉരുളി ചെറുതായി പോയി.
ആ അങ്ങനെ ചെറിയ ഉരുളായി പോയിപ്പാ. വീട്ടിൽ വലുതുണ്ടായിനി, പിന്നെ വാടകയെല്ലാം കൊടുത്തെടുക്കണ്ടേ.
അതെ ഏ
അതിനാ ആ ഏ പാലൊടിക്കെല്ലാം അത് ഓടിക്കാണ്ട്.
സംഭവല്ലേ, അതിന്റെ പാലൊടിഞ്ഞു പോയി, പാലൊടിഞ്ഞു പോയി. അപ്പൊ സംഭവം
ആ
കൊട്ടുവരല്ലേ
തലയിറക്കം പിടിക്കേ.
സ്ഥലം കൂടുവാ. അടിപൊളി. ഇതിനെ പൊരിച്ചിട്ടവിടെ വെച്ചിട്ടുണ്ട്.
ഉം ആദ്യേ തിന്നിട്ട് അഭിപ്രായം പറയണ്ടേ. നമ്മിതിങ്ങനെ അഭിപ്രായം രസമില്ല.
രസമില്ല രസമില്ല. ആ ആ നീ തിന്നണ്ട.
എങ്ങനെയുണ്ടെങ്കി?
അവന് ഇര തന്നെ ഇര തന്നെ ഉള്ളിയും തക്കാളിയും എല്ലാ സാധനം പച്ചമുളക് എല്ലാം ഇട്ടിട്ട് വരട്ടിട്ട് അതിന്റെ ഒരു മസാല ആക്കിട്ട് എന്നാലും നമുക്ക് ഇലയെ കെട്ടാൻ കഴിയും.
ആ ആന്നെ ആന്നെ
തേങ്ങാപ്പാലിൽ വെച്ചിട്ട് സെറ്റ് ആവാനുണ്ട്. ആ ഇതൊക്കെ പച്ചക്കറിയെല്ലാം എടുക്കറല്ലേ, നല്ല ഉള്ളിയെല്ലാം മുറിച്ചിട്ട്.
ഉം
ഒന്നാമത് ഇന്ന് ഏലില്ല, അപ്പൊ ഒന്നാമത് ഇരിക്കാനും കഴിയില്ല, വെള്ളം നനഞ്ഞിട്ട് ഇന്ന് നമ്മളെ ഇതെല്ലാം പോയി.
ആന്നെ
ആ പോട്ടെ. അല്ല പിന്നെ ഉള്ളിയെല്ലാം മുറിച്ച് കഴിഞ്ഞ് ഇനി നേരെ മസാല ആക്കാൻ വേണ്ടി പോയി. കുറച്ച് ആദ്യം നമുക്ക് ഉലുവയും
ഞാൻ മൂക്കിപ്പൊടിയാന്ന്.
അല്ല ഉലുവയും ജീരകവും കൂടെ ഒന്ന് പൊടിച്ചെടുക്കാം. പക്ഷേ വറുത്തെടുക്കാം. അപ്പൊ നാളെ ഉലുവയെല്ലാം നല്ല രാവിലെ ഇതാ മീൻ പൊരിച്ചോണ്ട് തന്നെയാണ് കേട്ടാ.
ആ
ഇത് തന്നെ ഇടണം, എന്നാലേ ഇതിന്റെ സ്മെല്ലെല്ലാം വരുള്ളൂ.
അതെയാ.
അപ്പൊ പിന്നെ ഉള്ളിയെല്ലാം വറുത്തെടുക്കും.
ഏത് കാറ്റല്ലേ?
നല്ല അമ്പക്കാറ്റിന്ന്.
ഏ അവസ്ഥ. എനിക്ക് അരിതാട്ട ഓർമ്മ ബെല്ലടിക്കുമ്പോ യു പി സ്കൂളിൽ പഠിക്കുമ്പോ അല്ലേ? അരിതാട്ട എവിടെയെങ്കിലും പോകാൻ പോലേ നമ്മൾ വിളിക്കൊന്നും ബെല്ലടിക്കണം രാവിലെ. അങ്ങനെ ഇങ്ങനെ അടിച്ചിട്ടുണ്ടാവില്ലേ?
ഞാൻ അത്ര കേട്ടോ നമ്മൾക്ക് ആ സമയത്ത് അടിക്കാൻ പറ്റില്ല.
ഏ ഉപ്പ
ഇതാണ് തിരക്ക് മത്സരം.
ഏത് മത്സരം എല്ലാവർക്കും
ഞാൻ അടിക്കേ ഞാൻ അടിക്കേ കുറച്ച് ഉപ്പിടണം.
ഉപ്പെല്ലാം തരാം. വീട് അവസാനിപ്പിച്ചിട്ട് പോകണം വേഗം. എത്ര പെട്ടെന്ന് അവസാനിപ്പിച്ചിട്ട് ഇങ്ങോട്ട് നോക്ക്. തേങ്ങ കുടിക്കാൻ പോകുന്ന നിറച്ച് തേങ്ങ പോയെന്ന്.
ഇന്ന് ഇന്ന് തേങ്ങ കുടിക്കണ വീട്ടിൽ തേങ്ങയിലെ തേങ്ങ കഴിഞ്ഞ പിന്നെ പ്രഥമം വെക്കാൻ ഭയങ്കര മൂടുണ്ട്. മഴക്കാലത്ത് പ്രഥമം വെച്ചാൽ നല്ല രസമുണ്ടാവും.
കോഴി കോഴിയിൽ ഇഷ്ടം പോലെ ആള് തേങ്ങ കുടിക്കാൻ നോക്കുന്ന.
പോയി ഇതെല്ലാം തേങ്ങ തേങ്ങ കുടിക്കുന്നവരാണ്.
നിറച്ച് ആ ഭാഗത്ത് തേങ്ങ, അത് അതിന്റെ ഉള്ളിലുണ്ട് ഒരു തോണി, അങ്ങോട്ട് കൊറേ തോണി. യോ ഉപ്പ
ഇവരെല്ലാം തേങ്ങ കുടിക്കാറ്. നമുക്കിത് കഴിഞ്ഞിട്ട് വേണം തേങ്ങ കുടിക്കാൻ പോലെ പോലെ ഒരു രണ്ട് ചാക്ക് തേങ്ങ പിടിക്കണം.
ആ ഒന്നൊന്നര തേങ്ങയാണേ
ഓ തക്കാളി നമ്മളെ കുക്കിംഗ് എല്ലാം അങ്ങനെ തന്നെ രാവിലെ പത്തന കൊണ്ട് നമുക്ക് മഴക്കാലായി കഴിഞ്ഞാൽ പിന്നെ നമ്മളിങ്ങനെ എവിടെ പോകാൻ കഴിയില്ല, എന്നെ വീഡിയോ ഇല്ല, ഒന്നുമില്ല.
അല്ലേ?
പക്ഷെ ഇങ്ങനെ ഏരിയയിലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ആക്കിയില്ലേ പിന്നെ എന്താന്ന് ആ
പിന്നെ ഞാൻ പറയുന്ന നമ്മ അത്ര വലിയ ഏരിയയിലൊന്നും മേടിച്ചിട്ട് തിന്നൂല.
ഉറപ്പായിട്ടും വാങ്ങിയിട്ട് തിന്നൂല.
ആ പറയാ
നമ്മൾ ഇപ്പൊ ഇന്ന് പിടിച്ച മീനിന്റെ വില അഞ്ഞൂറ്റി അമ്പത് രൂപ, അഞ്ഞൂറ്റി അമ്പത് റുപ്യ.
അഞ്ഞൂറ്റി അമ്പത് റുപ്യ.
രണ്ട് മൂന്ന് രണ്ട് കോയിനെ വിളിക്കാം.
ആ
പക്ഷെ എന്നാണെന്നാണ് ഇതൊരു രസം.
ഏത് എത്ര പറഞ്ഞാ മതിയാ?
അപ്പൊ ഇതിലേക്ക് പച്ചമുളകായി
ഓ ഭാര്യ എല്ലാം കഴിഞ്ഞു. പച്ചമുളകുകൾ അങ്ങനെ തന്നെ
അല്ലപ്പ രണ്ട് കീറിലിട്ടിട്ട ഞാൻ എരിഞ്ഞിട്ടുള്ളേ ഷാപ്പിലേക്കറി
ശരി തുള്ളിക്കോട്ടല്ലേ. അതിനൊന്നും അറിയും പോലെ. ഇനിയോ തേങ്ങ കുടിച്ച് തേങ്ങ കുടിച്ച് ക്ഷീണം പറ്റി കിടക്കിയെന്ന് ഇല്ല എണീച്ച് ആയോ എന്നിട്ടോ
ആയി ആയി. അപ്പൊ മസാലയിലിടാ. അപ്പൊ ഇതിനകത്ത് കുരുമുളക്, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, പറങ്കിപ്പൊടി ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇതാണ് നമ്മളിതിന്റെ
കണ്ണിപ്പാറ്റോ
ഇതാണ് നമ്മളിതിന്റെ മസാല കൂട്ട്. വാവ്, രാവിലെ കറിയാമ്പില. അപ്പൊ കറിയാപ്പില ഇടാ രാവിലെ കറിയാപ്പില. പ്രാവശ്യം മല്ലിച്ചപ്പും കൂടെ മുറിച്ചിട്ടാലുണ്ടല്ലോ അല്ലേ?
അടിപൊളിയായി.
വാ അങ്ങോട്ട്. ഞാൻ കത്തിനെ കൊണ്ട് മുറിക്കണം. പറിച്ച് പറിച്ച് പിച്ചി ചീന്തിടണം
അതാണ് പിച്ചിന് ഇടുമ്പോ അതിന്റെ സ്മെല്ല് വരും.
ആന്ന്. അതിന്റെ മസാലയാന്നേ. ഇതെല്ലാം ഒന്ന് വഴറ്റി വരട്ടെ, അതിന്റെ മണലൊന്ന് അടിക്കട്ടെ.
മണല കിട്ടി, ആദ്യമേ കിട്ടി.
ശുദ്ധമായ തേങ്ങാപ്പാൽ,
തേങ്ങാപ്പാൽ ആ ഇതാ മെയിൻ സാധനം.
ഇതാണ് നമ്മുടെ മെയിൻ സാധനം, ചിരട്ടപ്പാല്.
ഓ
ഇതിനകത്തൊന്നും സാധനം ഉണ്ടോ മസാല രാവിലെ?
ആയ്
ഇതിലൊന്ന് കുറുകണം ഈ സാധനം. നല്ല പാല്
എല്ലാം തൊട്ട് നോക്കുന്നു
നോക്കിയതല്ലേ. ഇനി ഈ ഒരു മസാല ഉണ്ടല്ലോ, ഈ ഒരു പാല് കിടന്നിട്ട് ഒന്ന് തിളച്ചിട്ട് കുറുകി പറ്റണം. ഇതാണ് നമ്മളെ ഏരിന്റെ പുറത്ത് തേക്കാനുള്ള മസാല രാവിലെ.
അല്ലേ?
നല്ല ഇതൊന്ന് തിളച്ചിട്ട് കുറുകട്ടെ, എന്നാ അതിന്റെ ടേസ്റ്റ് വരും.
ആയി
നല്ല ഓ
അതിന്റെ ഉം
വരട്ട് വരട്ട്, ഇതിന് പറ്റട്ടെ, ഒന്ന് പറ്റട്ടെ രാവിലെ ഒന്ന് കുറുകി പറ്റിക്കൊട്ടി സാധനം.
പറ്റട്ടെ. തേങ്ങ കൊടുത്തക്കാരെ പോയ നിനക്ക് കാണുന്നില്ലല്ലോ. നടക്കൂല മോനെ, നടക്കൂല.
എന്നാ ടേസ്റ്റ് നോക്കുന്നല്ല, ഉപ്പ് നോക്കുന്നതാണ്.
പിന്നെ അയ്യോ നമുക്ക് നമുക്ക് പൊക്കൂടെ.
പിന്നെ
ഉമ്മാ
ഉമ്മ കിട്ടി.
ഉമ്മിട്ടിനാ മീനും കൂടി വരുമ്പത്തേക്ക് എന്തായാലും പാപ്പ എമ്മ.
തേങ്ങാപ്പാല് വെക്കുമ്പത്തേക്ക് രാവിലെ
ആ
ഒരു ടേസ്റ്റ് ആയിരിക്കും രാവിലെ.
അയ്യോ പൊങ്കി ചൂടിട്ട് കൊടുക്കുന്ന മണം വന്നിട്ട് ഇങ്ങോട്ടേക്ക് വന്ന്
ഈ ചൂടിലെ മതിയാക്കി കുടിക്ക് കുടിച്ചേ രാവിലെ.
ഓടി ഇങ്ങോട്ടേക്ക്. ആ
അപ്പൊ ഇറക്കി വെക്കാൻ പറ്റും. നമ്മളെ കിഴി പൊറോട്ടേന്റെ ഉരുളുന്ന മീനെ പൊത്തണ്ട മസാല റെഡി ആയിട്ടുണ്ട്.
ആയില്ലേ?
നോക്കാ, സെറ്റ് സാധനം നോക്കിയേ. ഉം തേങ്ങാപ്പാലിന്റെ സാധനം ഉണ്ടല്ലോ, ഉമ്മ ഉമ്മ. ഓക്കെ എന്നാല് എന്നാ പിന്നെ ഓഫാക്കിയിട്ട് നമുക്ക് നമ്മ മസാല റെഡി ആയിട്ടുണ്ട്. രാവിലെ ഒന്നുകൂടി ടേസ്റ്റ് ആയിക്കോട്ടെ.
നോക്ക് നോക്ക് നോക്ക്.
അത് ഉപ്പുണ്ടോക്കുന്നേ.
ആ ഞമ്മ നോക്കും, അത്രയില്ലു.
ഉം ഉം രണ്ടോട്ടം കിട്ടും, രണ്ടും മധുര പോലെ.
ഏ
ഊ അതിന്റെ മസാല ഉണ്ടെങ്കിൽ ഒന്നും പറയാനില്ല, പൗസാക്കാന്ന് രാവിലെ.
ആ ആ
അപ്പൊ നമ്മൾ ഈ മീനുണ്ടല്ലോ, ഇത് മുറിക്കാം നമുക്ക്. കാരണം എന്താ അറിയാ, നമുക്ക് രണ്ട് കിഴിയായിട്ട് കെട്ടാൻ കഴിയില്ലാന്ന് തോന്നുന്നു. മുറി എത്ര?
നട്ടിൽ നല്ലല്ല. ആയാ ഓക്കെ.
ആ Okay set. ഈ ബാല് എനിക്ക് ഞാൻ എടുത്തോട്ടാ.
അതൊന്നും മുറുക്കാൻ പറ്റില്ല അവിടെ.
ഇന്ന് ഒരു കഷ്ണം മതി എടുത്തോ.
ഏ
വെറുതെ പാല് കളയാൻ
അയ്യോ
ഓക്കെ, അപ്പൊ നമുക്കിനി മസാല ആക്കിയിട്ടാവല്ലേ പൊറോട്ടയിൽ പൊതിയാ നമുക്ക്.
ആ
ഓക്കെ ടിക്കേ, ഹാപ്പി ബർത്ത്ഡേ ടു you. നല്ല പൊറോട്ടയിലേക്ക് ഈ കിഴി ഇങ്ങനെ തേക്കൊന്ന് തേക്കട്ടെ, ഇതിങ്ങനെ അവിടെ കിടക്കട്ടെ.
മതിയാ.
ആ മതി. പിന്നെ അതിന്റെ മുകളിലെ വേണ്ട സാധനം ഈ വലിയ ഏരി പൊരിച്ചത് ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ മസാല ഇങ്ങനെ കോരിട്ടാവില്ലേ, എന്നാ അതിന്റെ മുകളിൽ ഇങ്ങനെ തേക്കുക.
ആ ഇതൊരു മജയാന്ന കാണുമ്പോ
നല്ല മജയായിരിക്കും, നല്ല മജാപ്പ സാധനമാണ്.
മജാപ്പ മജാപ്പ. അയ്യോ മതിപ്പ.
ഇങ്ങനെ ആക്കിയിട്ട് മെയിൻ പരിപാടി ഒന്നും ഇല്ല രാവിലെ. ഈ തേങ്ങാപ്പാൽ എടുത്തിട്ട് അതിന്റെ മുകളിൽ കുറച്ചൊരു ഒഴിച്ചു കൊടുക്കില്ല, പൊറോട്ടൊക്കെ ഇങ്ങനെ കുതിരാൻ വേണം.
ആ
എന്നിട്ട് ഇത് പിടിക്ക് കുതിര, അതന്നെ അങ്ങനെ കുതിർന്നല്ലേ കുതിർന്നല്ലേ.
എന്തെന്ന് എങ്ങനെ പൊതിരാൻ കുതിരാൻ പോലും. ആ ആ കഴുതാനാ.
എന്നിട്ട് ഒരു പൊറോട്ട എടുക്കാതെ
അതന്നെ
ഇങ്ങനെ പൊക്കുക. ഇനി ഒന്നുമില്ല രാവിലെ നല്ല വാഴയില പൊതി നടക്ക, ചോറ് പൊതി നടക്ക, ഇങ്ങനെ പൊതിഞ്ഞോളാം.
വാഴയില പൊതിയുന്ന.
നല്ല ഇലച്ചോറിന്റെ ഇങ്ങനെ മടക്കുക, തീർന്ന് ഈന്തപ്പക്കം പിടിക്കുക, ഇങ്ങനെ ഒരു പിടുത്തം പിടിക്കുക, ഇങ്ങനെ പിടിക്കുക.
ആ
ഓക്കെ സെറ്റ്. ഇതാ ഇനി ഇങ്ങനെ ഒരു കെട്ടും കെട്ടിട്ടാവില്ലേ, നേരെ എണ്ണയിൽ അങ്ങനെ താത്ത് വെക്കുക.
ഉം എന്ത് രസ എന്ത് രസം ഉണ്ടാവും.
നല്ല ടേസ്റ്റ് ഉണ്ടാവും, നല്ല ரொம்ப പ്രമാദமா இருக்க ഫുഡ്.
ആ
അപ്പൊ അത്രയും രണ്ടും കൂടെ കെട്ടി വെക്കട്ടെ രാവിലെ.
ഓക്കെ. ആ
അപ്പൊ നമ്മളെ ഏരി പൊറോട്ട കിഴി റെഡി ആയിട്ടുണ്ട്.
ആനെ
അപ്പൊ നമ്മളിതാ ഇനി നല്ല എണ്ണയിൽ വെച്ചിട്ട് ഇങ്ങനെ കുറച്ച് സമയം ഇങ്ങനെ പൊരിക്കട്ടെ. അപ്പൊ അതിന്റെ ഹീറ്റെല്ലായിട്ട് നല്ല ചൂടെല്ലാം വരുമ്പോ നല്ല രസമുണ്ടാവും.
ആ രണ്ടു ഓരോന്നോരോ തളകട്ട് തളകട്ട്
രണ്ടൊപ്പരം കയറൂല അല്ലേ? അങ്ങനെ ആകട്ടെ. അതന്നെ.
ഓ തളകട്ടാണ് തടക്കട്ട് നല്ല പൊറോട്ട രാവിലെ പൊറോട്ട മറിച്ചിട്ടൊക്കെ.
ആ നോക്കണ പെരട്ടിക്ക് തീർപ്പിച്ചിക്കല്ലേ. അയ്യോ
ഓ
കരിഞ്ഞു വന്നു
അങ്ങനെ കരിയട്ടെ. എന്നാലും അതിന്റെ ഉള്ളിലേക്ക് നല്ല ഇത് കയറിയിട്ടുണ്ടായില്ലേ? എന്റെ സ്മെല്ല് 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 കയറിയിട്ടുണ്ടാവും.
മെല്ലെ.
അതിനെ ഇങ്ങനെ പൊട്ടിച്ചിട്ട് ആ മഴയുണ്ട്, ആ മഴയത്ത് പൊട്ടിച്ചോ നല്ല.
ഏ നേര് യോ ആ പാലിന്റെ പ്രാവ് വരാത്ത ഞാൻ
ഞാൻ പഠിച്ചോനെ
അന്നത്തെ കഥ പറയുന്നാ.
അന്നത്തെ കഥ ഞാൻ പറഞ്ഞേ. അന്ന് നമ്മ അന്ന് ആക്കിനെന്ന് രാവിലെ
അന്ന് നമ്മള് കൊയല കൊയല
ആ കോയിലേനെ വളർത്തിട്ട് നമ്മളെ പൊറോട്ടനെ ചുട്ട് വെച്ചില്ലേ. പിന്നെ അന്ന് പറയാത്ത എന്താ വെച്ചാണല്ലോ, അന്ന് പിന്നെ വീഡിയോ എടുത്ത് എല്ലാരും പെറിച്ചിട്ട് പിന്നെ അതിന്റെ ഒരു ഇത് കളയണ്ട വെച്ചിട്ടത്
അതിന്റെ സംഭവം ഫ്ലോ ഫ്ലോ കൊണ്ടാ വെച്ചിട്ട്.
ഫ്ലോടെ വെച്ചിട്ട്. അപ്പൊ നമ്മളന്ന് ഇവിടെ വളർത്തി കോയിലെല്ലാം വളർത്തി പൊറോട്ടലാക്കിയില്ലേ, നമ്മ കറക്റ്റ് ടേസ്റ്റ് നോക്കലും
ആ പ്രാ പ്രാവ്
സൈഡിൽ പച്ചടി വിളമ്പിട്ട് പ്രാവ് ഇത് കറക്റ്റ് ഇരുത്തി. അപ്പൊ ഇന്ന് നമ്മ ഇവിടെ നടുക്കോട്ടിരിക്കണുണ്ടാവൂലേ, അല്ലെ വീണ്ടും പച്ചടി വിളമ്പും.
അതന്നെ. അതുകൊണ്ട് എന്തോ ഭയത്തിന് ആ സൈഡ് അങ്ങനെ കത്തിനെ കൊണ്ട് മുറിച്ചാടി
അപ്പൊ അത് തെറ്റത്തായിട്ടുണ്ടാവില്ല അല്ലേ?
നടുക്ക് കൊണ്ടുണ്ടെങ്കിൽ അങ്ങനെ ചാടേണ്ടി വരും.
നട നടുക്കോട്ടെ സൈഡിൽ നമ്മ പൊട്ടിച്ചിട്ട് ബാക്കി വെക്കും.
ആനെ അന്ന് ഉങ്കിനെ തലക്കെല്ലാം കൊടുത്തില്ല പ്രാവ്.
അപ്പൊ ഇന്ന് കുറച്ച് ഇങ്ങോട്ട് നടുക്കിരിക്കണ്ടാവില്ലേ, അല്ലെ പിന്നെ പ്രാവ് നമ്മൾ ചെത്തിക്കും.
ആനെ
അപ്പൊ ഇത് ഏകദേശം റെഡി ആവാനായിട്ടുണ്ട്. ഇത് നമുക്ക് ടേസ്റ്റ് നോക്കണേ.
ആനെ ബൈക്ക് വീടക്കല്ലേ ഇപ്പൊ വെള്ളത്തിലേക്ക് താറാവ് പറിക്കാൻ പോയത്. അയ്യോ
മുട്ടനാട് കിട്ടാ. അടുത്ത സാധനം വേണ്ട,
എന്താ അതിന്റെ ആ രസം നോക്കിയട്ടെ, അല്ല പൊതുക്കന്റെ
ഞാൻ അടുത്ത പൊതി കൂടെ ഇട്ട് കൊടുക്കാം നമുക്ക്.
അത് കൊടുത്തേ പൊട്ടിത്തെറിക്കട്ടെ.
രണ്ടാമത്തെ സാധനം കൂടെ നല്ല കരിഞ്ഞ് മുരിഞ്ഞ് വന്നിട്ടുണ്ട്.
ആ നോക്കണേ, ഈ മോനെ വീണക്കല്ലേ.
എന്നിട്ട് പഠിച്ചോനെ
അയ്യോ പൊളിച്ചില്ലേ, ആ വീണക്കല്ലേ.
Set set set.
Set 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 set.
അപ്പൊ രണ്ടും കൂടെ പൊരിച്ച് നല്ല സെറ്റാക്കി എടുത്തിട്ട് നമുക്ക് ടേസ്റ്റ് നോക്കട്ടെ അല്ലേ? ടേസ്റ്റ് നോക്കാൻ വിശക്കുന്നു വിശക്കുന്നു നോക്കാം നമുക്ക്.
അതെന്ത് ചോദ്യം കൈ ദേഹത്തിട്ട് കണ്ണ് കാണുന്നില്ലേ കൈ.
അപ്പൊ എല്ലാത്തോടും കിട്ടി. ഇതിന്റെ സംഭവം എന്ന് വെച്ചാല് ഈ ഒരു കിഴി കാത്തിട്ട് അവിടെ കുറച്ച് ആൾ പുറത്തിരിക്കുന്നുണ്ട്. അപ്പൊ ഒരു കിഴി നമുക്ക് കുളിക്കാം അല്ലേ?
ആനെ
ഒരു കിഴി നമുക്ക് പുറത്തേക്ക് അവർ കൊടുക്കാം.
അത് കൊടുക്കാല്ലേ. ആ ആടെ റൂഫും ടീമും ക്ഷമിച്ചു.
ഓക്കെ, അപ്പൊ ഒരു കിഴി നമുക്ക് പൊട്ടിച്ച് നമുക്ക് ടേസ്റ്റ് നോക്കിയിട്ട് ക്ഷമിച്ചു.
ആനെ ആ ഓക്കെ.
അപ്പൊ നമുക്ക് ടേസ്റ്റ് നോക്കാം അല്ലേ? കിഴി മുറിക്കട്ടെ.
എന്താ അവസ്ഥ ഒന്നും നോക്കണില്ല.
ഉം എണ്ണയിലുള്ളിലേക്ക് കയറി. പൊടിച്ച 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 അല്ല പൊടിക്കല്ലേ നിർത്ത്.
അല്ല പഠിക്കുങ്കേ. അയ്യോ ഉള്ള എണ്ണ ഉള്ളിലേക്ക് കയറിയില്ലേ.
ആ അതെല്ലാം കയറും. ഓ
മോനെ ഇങ്ങോട്ട് മല്ലാക്കി അല്ല റബ്ബേ.
ഇത് നോക്കിയ ഇതിനകത്ത് മുകളിലത്തെ സാധനം വരട്ടെ. പൊറോട്ട തേങ്ങാപ്പാൽ വെച്ച്. ഓ നോക്കിയാ സാധനം നോക്കിയേ. അവിടെ ടേസ്റ്റ് നോക്കാനാവല്ലേ രാവിലെ ഏരിന്റെ കഷ്ണം എന്താ നോക്കിയേ.
ആ
ഓ
അയ്യോ ഞേലുന്ന ബതുങ്ങ അങ്ങനെ.
എങ്ങനെയുണ്ട്?
ഇത് ഹോട്ടലിൽ വിറ്റിട്ടുണ്ടെങ്കിൽ പൈസ പൈസയാവും.
എന്തിയാ അയ്യോ മുങ്കിയെല്ലാം അങ്ങനെ തിങ്ങിട്ടാ.
ആ സത്യം. എന്താ ചോദിച്ചാ പറയാൻ കുച്ചാ
എന്തെങ്കിലും എന്നാ എന്നാ അവസ്ഥ പറഞ്ഞ എന്തെങ്കിലും ഒന്ന് മുണ്ടെന്തെങ്കിലോ കൗള് നിറച്ചു ബായി ബായിലിട്ടൊന്നും മുണ്ടുന്നില്ല ആരും.
ഒന്ന് പറയല്ലേ.
നമ്മ വെറി പിടിച്ച് കരു
ഇത് നോക്കി രാവിലെ ഇത് കണ്ട നീ അതിന്റെ ഇറച്ചി കണ്ടതാ. ഇതാ ഇതാ ഇങ്ങനെ ആയിട്ടില്ല. ഇതാ ഇതാ പൊറോട്ടയും കൂടിട്ടാ. നല്ല ഉമ്മുണ്ട് രാവിലെ.
പൊറോട്ട പൊട്ടിച്ചു തിന്നറാ. വെറും മീൻ മാത്രം തിന്നു. നമ്മ വരുമ്പത്തേക്ക് മീനെല്ലാം കയ്യിൽ തോന്നും. അയ്യോ പിടിയും പെലിയോ.
ഈ പൊറോട്ട ഉണ്ടല്ലോ രാവിലെ, ആ തേങ്ങാപ്പാലിലും അതിന്റെ മസാലയിലും കിടന്നിട്ട് ഒന്നര ടേസ്റ്റ് അങ്ങനെ മുക്കുക.
ആ ആ അറബേ, അവിടുന്ന് അപ്പുറത്ത് കൊരക്കുന്ന നമ്മ കൂടി ഉണ്ട് പുറത്ത്.
അപ്പൊ സംഭവം അത്രയും രാവിലെ
ആ
ഇതിങ്ങനെ രാവിലെ തിന്നാൻ കിട്ടില്ല ഉറപ്പാണ്. അപ്പൊ സംഭവം അത്രയും നമ്മളെ ഏരി കിഴി പൊറോട്ട രാവിലെ സെറ്റ് സാധനം, സെറ്റ് സാധനം.
ആന്നെ ഏഴ് കിഴിപ്പൊറോട്ട.
ഇങ്ങനെ ആരെ കൊണ്ട് മീനിലെ കിട്ടും, നല്ല മീനിലെ കിട്ടും, പുഴ മീനിലെ കിട്ടുന്നില്ല, ഇരുമീനിലെ വെച്ച് ഇങ്ങനെ ചെയ്തിട്ടുണ്ടല്ല, കിട്ടില്ല.
ആ
സെറ്റ് സാധനം ഉറപ്പ്.
സെറ്റാ നല്ല.
ഇത് നമ്മളെ നൂറ് ശതമാനം ഉറപ്പ്.
അതെ
അത്രയും. അപ്പൊ രാവിലെ ടേസ്റ്റ് നോക്കാൻ രാവിലെ വാ, നീ വാ, നീ രാവിലെ നോക്കടാ.
ആന്നെ
അങ്ങനെ വേറെ പൊട്ടിക്ക് പൊട്ടിക്ക് പൊട്ടിക്കടാ. അരി ഞാൻ ഇപ്പം മതിയാക്കിയ ക്യാമറ മതിയാക്കേ.
ആ എന്താന്ന് നിങ്ങൾക്കെല്ലാം വല്ല പൊളുക്കവാരി വാരിട്ടിട്ട് നമുക്കൊന്നെ
അങ്ങനെ പൊട്ടിക്ക്, പൊറോട്ടയും കൂടി പൊട്ടിക്കടാ. തന്നെ ഏ പറഞ്ഞുകൊണ്ടാ.
എന്റെ പറഞ്ഞിട്ട് അതിന്റെ
ഓ ഉങ്കിച്ചേ. അപ്പൊ സംഭവം അത്രയില്ല പോലെ അങ്ങണ്ട് ഉറപ്പനല്ലേ?
ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. തെറിക്കുന്ന ഏരിനെ പൊറോട്ട ഇട്ട് പൊളിച്ചത്.
അത്രയില്ലു.
ആ
നോക്കട്ടെ, അതിന്റെ ഒരു ഭാഗം തീർന്ന്. അപ്പൊ രാവിലെ ഏരി പൊറോട്ട കിഴി സെറ്റ് സാധനം ഇനി.
ആ ഏരി പൊറോട്ടയ്ക്ക്
അപ്പൊ നല്ല കിട്ടുന്ന സാധനം. അപ്പൊ നമ്മൾ വീഡിയോ കാണുന്നവര് ഫസ്റ്റ് തന്നെ ഒന്ന് ലൈക്ക് അടിക്കുമല്ലോ അല്ലേ?
ആന്നെ
ഏഹ് ഇത് കണക്ക് നല്ല മഴക്ക് കഷ്ടപ്പാടിൽ പിടിക്കുന്ന വീഡിയോ ആയതുകൊണ്ട് രാവിലെ നിങ്ങൾ ചെങ്ങായിമാരിലേക്ക് എത്തിക്കാൻ പരമാവധി എല്ലാവരും കാണട്ടല്ലോ അല്ലേ?
ആന്നെ ആന്നെ നിങ്ങൾക്ക് കയറുന്ന തോന്നില്ല, നമ്മളെ കാണുമ്പോ കയറുന്ന തോന്നിട്ട് നമുക്കെന്നെ സങ്കടം. ഇത്
അപ്പൊ അത്രയേ ഉള്ളൂ. അപ്പൊ പുതിയ എന്നാ പുതിയ ഇത് കണക്ക് തെറിക്കുന്ന വീഡിയോ നമ്മുടെ ചാനലിൽ വരും രാവിലെ.
ഒരു മിനിറ്റ് ലൈക്ക് ചെയ്യാൻ പറ്റില്ല, എല്ലാം പറഞ്ഞിട്ട് അതിൽ പറഞ്ഞ
ആ ലൈക്ക് ഫസ്റ്റ് ആണ്. ആദ്യമായിട്ട് കാണുന്നവരുടെ സബ്സ്ക്രൈബ് മറക്കാണ്ട് ചെയ്യണം രാവിലെ.
ലൈക്കും ചെയ്യണം.
ലൈക്ക് ഞാൻ. അപ്പൊ പുതിയ വീഡിയോ കാണുന്നവരെ ഓക്കെ ടിക്കേ ഞാൻ വിളിക്കേ.
ഞാൻ എനിക്ക് ഓടിക്കാൻ പോനായി വേവാ നീ മാറിക്കുന്നത് വേഗം തിന്നു മാറ്റി.
വേവാ ബാക്കി പൊറോട്ട എടുത്തോ.
ബാക്കി പൊറോട്ടയിൽ വലിയ സഞ്ചിയില് ഏ റബ്ബി തെച്ച് തീർക്കട്ടെ പഠിച്ചവരെ. കാണും, എല്ലാരും കാണും. അയ്യോ മുള്ളടക്കം വിൽക്കുന്നേ.
മുള്ളിനെ അരച്ചിണ്ടാവും കളയാൻ കേത്തോണ്ടാ.
എനിക്കെന്താ പെറുക്കുന്നുണ്ടായിരുന്നു.
തുടങ്ങിയേ. അപ്പൊ ലാസ്റ്റ് രാവിലെ ആ പച്ച കഴി കിഴിയും കൂടെ എടുത്താലോ.
ആ അവർക്കൊക്കെ കൊണ്ട് പായിക്കൊക്കെ അവര് കഴിഞ്ഞല്ലേ?
ഉം
ഇഷ് കഴിഞ്ഞു പോയി.
സംഭവം കാര്യമുണ്ട്. നമുക്ക് സത്യത്തിൽ ഇത് അതും കൂടെ തിന്നാന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേ അപ്പൊ പിന്നെ പിന്നെ കറക്റ്റ് കേട്ടില്ല, അതുകൊണ്ടാണ് തീർന്നു.
ആനെ തോന്നുന്ന തരൂല.
അപ്പൊ അത്രയേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഉണ്ടാക്കുന്ന ടേസ്റ്റ് അവരും കൂടെ അറിയട്ടില്ല.
ആനെ
ആ അത്രയേ ഉള്ളൂ.
വലിയ പറക്കുന്നില്ലെങ്കിലും ചെറുങ്ങനെ
പക്ഷെ എന്നാലും നമ്മള് ടേസ്റ്റ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് നല്ല കിട്ടുന്നത്.
ടേസ്റ്റില്ല സാധനം കൊടുക്കില്ലു.
ആ ടേസ്റ്റിലെ സാധനം നമ്മൾ പുറത്ത് കൊടുക്കൂലോ, ടേസ്റ്റിലെ നമ്മൾ കൊടുക്കൂല. ഇത് വീട്ടിലെ കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു കഴിഞ്ഞു.
ആ പിന്നെന്താ
ഓക്കെ. ഇലം പോലത്തെ ഒരു പേമാരി പിടിച്ചിട്ടുണ്ടാ പോട്ടെ. അയ്യോ റബ്ബേ.
യാ കൊത്തി കൊത്തി കിട്ടി കിട്ടി.
ഏ എന്നീ അയ്യോ കറങ്ങി വരുന്ന
കച്ചായി കച്ചായി. യോ വല്ലാ.
കച്ചായി അങ്ങനെ കച്ചായി വീണ്ടും വീണ്ടും കച്ചായി.
കച്ചായിനെ പിടിച്ചിട്ടാ. ഞേറ്റ് ഞേറ്റ്.
ഇനി കച്ചായും കൂടെ പോയിക്കൊണ്ടേ വരും അവരവിടുന്ന്.
ആ എന്നാ പറയുന്നു കാണിച്ചേ
ഒരു രണ്ടു മൂന്ന് പിടിക്കും കരിക്കാക്കല.
നിലത്ത് വെച്ചേ.
ഓ
നല്ല മൃതിങ്ങനെ ടയറ കയറ നല്ല തിങ്ങിന് വയറ്.
തൊട്ടക്കല്ല, അതിനെ അതിനെ കുത്തും അത്.
ആനെ
ഒരു കാര്യം ചെയ്യ്, രണ്ടു മൂന്നും കൂടെ പിടിക്കാം, നമുക്ക് കരിക്കാക്കല.
ആനെ.